തൃശൂരിൽ അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്നു സുരേഷ് ഗോപിയിലൂടെ. എഴുപത്തിമൂന്നായിരത്തി നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ പരാജയപ്പെടുത്തി. സുരേഷ് ഗോപി ജയിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞിരുന്നു. കേരളത്തിൽ എക്സിറ്റ് പോൾ ഫലം സത്യമായത് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ. എന്തായാലും സുരേഷ് ഗോപിക്ക് ആശംസ. പക്ഷേ സുരേഷ് ഗോപി ജയിക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ കലഹം ഉണരുകയാണ്. കെ മുരളീധരൻ ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അദ്ദേഹം വളരെ ദയനീയമായ പ്രകടനമാണ് തൃശൂരിൽ കാഴ്ചവെച്ചത്. ടി എൻ പ്രതാപനും മറ്റ് ടീമുകളും ഒക്കെ നന്നായി ഒറ്റി കെ മുരളീധരൻ. കോൺഗ്രസിന്റെ വോട്ടുകൾ ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്ക് വീണിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ടുകൾ, മുരളീധരന് കിട്ടേണ്ട വോട്ടുകൾ സുരേഷ് ഗോപിക്ക് വീണപ്പോൾ സുരേഷ് ഗോപി വി എസ് സുനിൽകുമാറിനെ തോൽപ്പിച്ച് കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറന്നു. ടി എൻ പ്രതാപൻ സ്വാധീനമുള്ള നാട്ടിക അടക്കമുള്ള മേഖലകളിൽ കോൺഗ്രസ് പ്രവർത്തകർ വേണ്ടും വിധം പ്രവർത്തിക്കുന്നില്ലെന്ന് Muraleedharan K P C C നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ആ പരാതി കെ പി സി സി നേതൃത്വം അവഗണിച്ചു. മാത്രമല്ല, കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള പല പ്രദേശങ്ങളും ബി ജെ പി തൂത്തുവാരി. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി തൃശൂരിൽ അട്ടിമറി വിജയം നേടിയത്. തൃശൂരിൽ കറുത്ത കുതിരയായി സുരേഷ് ഗോപി മാറി എന്ന് പറയുന്നതാകും ശരി. കോൺഗ്രസിന്റെ ചതി, കോൺഗ്രസ് നേതാക്കളുടെ ചതി, അതാണ് കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും വലിയ പരാജയമാണ് അദ്ദേഹം നേരിട്ടിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു തൃശൂരിൽ നിൽക്കാൻ തനിക്ക് താല്പര്യമില്ല, വടകര നിൽക്കാനായിരുന്നു അദ്ദേഹം താല്പര്യപ്പെട്ടത്. പക്ഷേ കെ മുരളീധരനെ തൃശൂരിൽ അവസാന ലാപ്പിൽ കൊണ്ട് കൊണ്ടിറക്കുകയായിരുന്നു. അതിനു മുമ്പ് രണ്ടര ലക്ഷത്തോളം പോസ്റ്ററുകൾ ടി എൻ പ്രതാപൻ അടിച്ചു വെച്ചിരുന്നു. ടി എൻ പ്രതാപൻ തന്നെ കെ മുരളീധരൻ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്തിന് ഇറങ്ങിയതും പോസ്റ്ററുകൾ നശിപ്പിച്ചതും ഒക്കെ സോഷ്യൽ മീഡിയയിലും പ്രധാനപ്പെട്ട ചാനലുകളിലും വാർത്തയായി മാറി. പക്ഷേ അടിവഴി ടി എൻ പ്രതാപൻ പാര പണിഞ്ഞു. അങ്ങനെ മുരളീധരൻ ചരിത്രത്തിൽ ആദ്യമായി ദയനീയമായ പരാജയം നേരിട്ടു. തൃശൂരിൽ അവസാന ലാപ്പ് എത്തിയപ്പോൾ വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലായി ഫൈറ്റ്. കോൺഗ്രസ് വോട്ടുകൾ ഒന്നടങ്കം മറിഞ്ഞിരിക്കുന്നു. ക്രോസ് വോട്ട് അവിടെ നടന്നിരിക്കുന്നു. ക്രോസ് വോട്ട് നടന്നപ്പോൾ സുരേഷ് ഗോപിക്ക് അനുഗ്രഹമായി മാറി. മാത്രമല്ല, സുരേഷ് ഗോപി കഴിഞ്ഞ പത്തു വർഷക്കാലം തൃശൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചതും ശ്രദ്ധേയമായി. അദ്ദേഹം നന്നായി പണിയെടുത്തു എന്ന് തന്നെയാണ് വിജയം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം നന്നായി പണിയെടുത്തു. മുരളീധരനെതിരായ കോൺഗ്രസ് വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി അക്കൗണ്ട് തുറന്നു. ഇനിയിപ്പോ എൻ ഡി എ സർക്കാർ കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന കാര്യവും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്നതിലും വലിയ മാറ്റമൊന്നും. കേരളത്തിൽ ആദ്യമായി താമര വിരിഞ്ഞതിനു പിന്നിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞതിനു പിന്നിൽ സുരേഷ് ഗോപിയുടെ സെലിബ്രിറ്റി ഇമേജിനും അപ്പുറം കോൺഗ്രസിന്റെ ക്രോസ് വോട്ടുകൾ കാരണമായി മാറി. കെ മുരളീധരനെ പോലെ ഒരു ഉന്നതനായ നേതാവിനെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസുകാർ ഈ ചതി കാണിക്കരുതായിരുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.